ിടയിലും നല്ല ഐക്യവും സമാധാനവും. ഈ സ്ഥാപനവും ഈ മഹത്തായ പരിപാടികളുമൊക്കെ നമ്മൾ നടത്തുന്നത് ആരെയും ചീത്ത പറയാൻ അല്ല, ആരെയും മോശമാക്കാനല്ല, ആരെയും നമുക്ക് അങ്ങനെ ചെയ്യേണ്ട ഒരു ആവശ്യവുമില്ല. നമ്മൾ കണ്ടില്ലേ, ഇന്നലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷിക പ്രഖ്യാപന സമ്മേളനം നടന്നു കാസർഗോഡ് വെച്ച്. അൽഹംദുലില്ലാ, എത്ര പ്രൗഢമായ സദസ്സാണ്. ആ സദസ്സ് വിലയിരുത്തിയ ഏതൊരാളും പറഞ്ഞ ഒരു കാര്യമാണ്, ആ സദസ്സിൽ ഒരൊറ്റ ഒരു ആലിമിനെ കുറ്റം പറഞ്ഞില്ല, ഒരു സയ്യിദിനെ നിസ്സാരപ്പെടുത്തിയില്ല, വേണ്ടാത്ത ഒരു വിഷയവും അവിടെ പറഞ്ഞില്ല. വേറെ ഒരു അതേ നമ്മുടെ അപ്പുറത്തുള്ള പ്രസ്ഥാനത്തിലെ ഒരാളുടെ പേരും നമ്മൾ ഉച്ചരിച്ചില്ല. അങ്ങനെ എല്ലാവരിലേക്കും സ്നേഹവും സൗഹാർദ്ദവും മാത്രം പറഞ്ഞുകൊണ്ട് അതേ സമയത്ത് ബിദ്അത്തിന്റെ വിഖണ്ഡവാദങ്ങളെ അതിശക്തമായി എതിർത്തുകൊണ്ട് അവരുടെ വിഘടനമായ വാദങ്ങളെയും അതിന്റെ എല്ലാ വിഷയങ്ങളെയും സവിസ്തരം പ്രതിപാദിച്ചുകൊണ്ടുള്ള വളരെ പ്രൗഢമായൊരു പരിപാടി നടന്നു. നമ്മുടെ ഉദ്ദേശം അതൊന്നുമല്ല. നമുക്കാരെയും ചീത്ത പറയലോ, ആരെയും ഗീബത്ത് പറയലോ, ആരുടെയും നമീമത്ത് പറയലോ, ഏതെങ്കിലും ഒരു ആലിമിനെ കുറവാക്കലോ, ഏതെങ്കിലും ഒരു സയ്യിദിനെ സ്റ്റേജ് കെട്ടി കുറ്റം പറയലോ, അവരുടെ ഗീബത്ത് പറയലോ ഒന്നും നമ്മുടെ ഉലമാക്കൾ നമ്മളെ പഠിപ്പിച്ചെന്ന ശൈലിയല്ല. അങ്ങനെ നമ്മൾ പഠിച്ചിട്ടില്ല, പഠിപ്പിച്ചിട്ടില്ല. ഇൻഷാ അല്ലാഹ് ആ രൂപത്തിലാണ് ഈ മഹത്തായ അസാസ് എന്ന് പറയും വിധമാകണം. ആരെയും കുറ്റം പറയാൻ പാടില്ല, ആരെയും ഗീബത്ത് പറയാൻ പാടില്ല, ഒരു സയ്യിദിനെയും നിസ്സാരമാക്കാൻ പാടില്ല. ഏതെങ്കിലും ഒരു ഉസ്താദിന്റെ ഖബർ സിയാറത്ത് ചെയ്യുമ്പോ അതിനെ മോശമായ കണ്ണുകൊണ്ട് കാണേണ്ട ആവശ്യമില്ല. അതെല്ലാം നല്ലതാണെന്ന് ചിന്തിച്ചാൽ മതി. അതെല്ലാം ഈ ഉമ്മത്തിന്റെ സുന്ദരമായ മുന്നോട്ടുള്ള സൗഹാർദ്ദത്തിന്, സാഹോദര്യത്തിന് കാരണമാകുമെന്ന് ചിന്തിച്ചാൽ മതിയല്ലോ. അല്ലാഹുവേ, നീ ഞങ്ങളെ ഖൽബ് നന്നാക്കി തരണേ അല്ലാ, നീ ഞങ്ങളെ ഹൃദയം നന്നാക്കി തരണേ അല്ലാ. അതാണ് ശൈഖുനാ പേരോട് ഉസ്താദ് പറഞ്ഞത്. അൽഹംദുലില്ലാ, ബഹുമാനപ്പെട്ട മതേ സയ്യിദ്.